ഗൈസ്, ലിറ്റിലോണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു ഡെസ്ക് ഡെക്കോറാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഡെസ്ക് മേക്കോറിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും ഗൈസ്. പിന്നെ നമ്മൾ ആ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് കാർഡ്ബോർഡ്സ് വേണം. അത് രണ്ടായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക ഗൈസ്. അപ്പോൾ പിന്നെ എനിക്ക് പുതിയ ഡെസ്ക് വാങ്ങിച്ചു ഗൈസ്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിരിക്കണത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഡെസ്ക്. പിന്നെ ഞാൻ ഡെസ്ക് മേക്കോറിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതുപോലെ തന്നെ നമ്മളങ്ങോട്ട് കണ്ടിച്ച് കൊടുക്കുക ഗൈസ്. അപ്പോൾ പിന്നെ ഫുള്ള് നല്ലതായിട്ട് കണ്ടിക്കാൻ നിൽക്കണ്ട, അങ്ങനെ കണ്ടിച്ച് അങ്ങ് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ആ മേളിലിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതും അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക ഗൈസ്. എനിക്ക് കുറഞ്ഞു പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നു ഗാസ്, കാരണം ഞാൻ കുളവായി പോയിട്ടുണ്ടോ എന്ന് വിചാരിച്ചു. പിന്നെ രണ്ട് പ്രാവശ്യം അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ എൻ്റെ ഇതങ്ങ് പോയി ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാണ് വെറുതെ എന്തിനാണ് വെറുതെ എന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് രണ്ടും വെച്ച് അങ്ങോട്ട് ഒട്ടിച്ച് ക്ലിയറാക്കി ക്ലിയറൻസാക്കി അങ്ങോട്ട് കൊടുക്കുക ഗൈസ്. പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ രണ്ട് കാർഡ്ബോർഡും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് എടുത്ത് അങ്ങോട്ട് ചൂടാവാൻ വെക്കുക ഗൈസ്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഒട്ടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല നമ്മൾ എങ്ങനെയാണ് ഒട്ടിച്ചിട്ടുണ്ടെന്ന്. ഗ്ലൂ സ്റ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളകി പോവില്ല ഗൈസ്. അപ്പോൾ പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കാം. ഇനിയിപ്പം നമ്മൾ ഒരു കാര്യം എടുക്കണം ഗൈസ്. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത് പേപ്പറാണ് ഗൈസ്. ഈ പേപ്പർ ഇതിലോട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മേളിലും താഴെയായിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക ഗൈസ്. അങ്ങനെ നമ്മുടെ സാധനം കഴിഞ്ഞു. നിങ്ങൾക്കിനി എന്തെങ്കിലും എക്സ്ട്രാ വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം. ഞാൻ ഈ ഒരു ബുക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഞാൻ ഇങ്ങനെ അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി വെയിറ്റ് ചെയ്യുക ഗൈസ്. ബുക്കിൻ്റെ അകത്ത് ഒരു സാധനമുണ്ട്, കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പിന്നെ ബായ്.